Hello friends, welcome to our YouTube channel. മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് എനിക്ക് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് അയല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മീനും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്ത് കുറച്ച് വിനാഗിരി കൂടെ ആഡ് ചെയ്ത് മസാല റെഡിയാക്കിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ച മീനിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. വരയിട്ട ഭാഗത്തൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കണം. അതുപോലെ തന്നെ മീനിൻ്റെ ഉള്ളിലും ആവുന്ന വിധത്തിൽ വേണം തേക്കാൻ. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറായപ്പോഴേക്കും മീനിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മീനിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണ കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല കേട്ടോ. ഈ എണ്ണയിൽ തന്നെയാണ് പൊള്ളിക്കാനുള്ള മസാല റെഡിയാക്കുന്നത്. രണ്ട് മീനും ഒരുമിച്ചാണ് ഫ്രൈ ചെയ്യുന്നത്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മീനൊന്ന് വെന്ത് കിട്ടിയാൽ മതി. മറിച്ചിടുമ്പോൾ പൊട്ടിപ്പോവാതെ ശ്രദ്ധിച്ച് മറിച്ചിടാം. മീനിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് കറിവേപ്പിലയും ഞാൻ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഫ്രൈ ചെയ്ത മീനിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിനു ശേഷം ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി ഇളക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കാൻ മറക്കരുത്. ഇപ്പോൾ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ തക്കാളി ചേർത്ത് വേവിക്കാം. തക്കാളി വെന്തു വന്നതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉലുവപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഇളക്കി മസാലയുടെ പച്ചമണം മാറിയതിനു ശേഷം കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തതിനു ശേഷം അടച്ചു വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി മീൻ പൊള്ളിക്കാൻ ആവശ്യമായ ഇല വാട്ടിയെടുക്കാം. അത്യാവശ്യം വലിയ മീനായതുകൊണ്ട് നാക്കില തന്നെയാണ് എടുത്തത്. ഇല വാട്ടിയതിനു ശേഷം അതിലേക്ക് കുറച്ച് മസാല ഇട്ട് ഒന്ന് പരത്തി കൊടുക്കാം. അതിന് മുകളിൽ മീൻ വെച്ചതിന് ശേഷം മീനിന്റെ മുകളിൽ വീണ്ടും കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. അതിന്റെ മുകളിൽ തക്കാളി വട്ടത്തിൽ അരിഞ്ഞതും വെച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതൊന്ന് നന്നായി പൊതിഞ്ഞ് വാഴനാര് കൊണ്ട് തന്നെ കെട്ടിവെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മീനും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്ത് മാറ്റി വെച്ചു. ഫ്രൈ പാനിലാണ് പൊള്ളിക്കുന്നത്. അതിനായി ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം പൊതിഞ്ഞു വെച്ച മീൻ ഇട്ട് കൊടുക്കാം. ഓരോന്ന് വീതമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഫ്രൈ ആയതിനു ശേഷം മറിച്ചിട്ട് കൊടുക്കാം. വാഴയില ഫ്രൈ ആവുമ്പോൾ നല്ല സൂപ്പർ സ്മെല്ല് വരും. ഇപ്പൊ രണ്ട് സൈഡും വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടുത്ത പൊതിയും പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. പൊതി അഴിച്ചപ്പോൾ അടിപൊളി സ്മെല്ലായിരുന്നു. സൂപ്പർ ടേസ്റ്റുമാണ് കഴിക്കാൻ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.